അപ്പൊ ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അപ്പൊ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ നിങ്ങൾ കണ്ടു കാണും സുതിമോളെ പറ്റിയിട്ട്.
സ്വാഗതം.
അപ്പൊ നമ്മൾ ആദ്യം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ വീഡിയോസ് എങ്ങനെ കൂടുതൽ പേരിലെത്തിക്കണം, അതിനു വേണ്ടി നമ്മൾ ഇടുന്നത് തമ്പനയിൽ നമ്മളെന്നല്ല, ഓട്ടോമാറ്റിക്കൽ എല്ലാ യൂട്യൂബേഴ്സും അല്ലേ, എല്ലാ യൂട്യൂബേഴ്സും ഇടുന്നത് വീഡിയോകൾക്ക് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു തമ്പനയിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇടുന്നത്.
അതെ, അത് ക്ലിക്ക് ത്രൂ എന്ന് പറയുന്ന സംഭവമുണ്ട്. അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും അങ്ങനെ ചെയ്യണത്.
അങ്ങനെ അങ്ങനെ ചെയ്യണം.
ഞങ്ങളുടെ ഓൾറെഡി ഞങ്ങളുടെ പ്രാങ്ക് വീഡിയോസിലും പിന്നെ അതേപോലെ തന്നെ വേറെ കുറെ, ഞാൻ പറഞ്ഞില്ലേ എന്റെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു എക്സാമ്പിള്, ബിനീഷയുടെ വീട്ടിൽ പോകുന്നു.
എല്ലാം മിക്ക വീഡിയോ
ഞാൻ എന്റെ വീട്ടിൽ പോയിട്ടില്ല, പക്ഷെ ഞാൻ എന്റെ ഈ വീടിന്റെ തൊട്ടടുത്തുള്ള പരിസരത്ത് പോയി അവിടെയുള്ള ചേച്ചീനെയൊക്കെ കണ്ട് എന്റെ സ്കൂളൊക്കെ കാണിച്ചിട്ടുള്ളൊരു വീഡിയോ അതിട്ടിട്ടുണ്ട്.
വിനിഷിന്റെ വീടിന്റെ തൊട്ടടുത്തുള്ള ആ പരിസരത്താണ് പോയത്.
പക്ഷെ ഞാൻ ടൈറ്റിൽ ഇട്ടത് എന്താ, 5 വർഷത്തിന് ശേഷം ഞാൻ എന്റെ വീട്ടിലോട്ട് പോകുന്നു. അല്ലെങ്കിൽ 5 വർഷമല്ല, അന്നേരം ഒരു 4 വർഷം, വർഷങ്ങൾക്ക് ശേഷം ഞാൻ എന്റെ വീട്ടിലോട്ട് പോകുന്നു.
ആ
പക്ഷെ ഞാൻ എന്റെ വീട്ടിലൊന്നും കയറിയിട്ടില്ല. ഞാൻ അവിടെ അതെ
നിങ്ങൾ നോക്കിക്കോ, ഞങ്ങളെന്നല്ല ഏത് യൂട്യൂബേഴ്സ് ആയാലും ഇങ്ങനെയായിരിക്കും തമിഴ്നാട് ക്ലിക്ക് ത്രൂ കിട്ടാൻ വേണ്ടിയാണ്. പക്ഷെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ, ആദ്യത്തെ ദിവസം സുതിമോൾ ഇവിടെ വന്ന ദിവസത്തെ വീഡിയോയിൽ ഞങ്ങൾക്ക് ഒരു നെഗറ്റീവ് കമന്റോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. സുതിമോൾക്ക് കുറച്ച് നെഗറ്റീവ് കാര്യങ്ങളൊക്കെ വന്നിരുന്നു. അത് അവരോട് എന്തെങ്കിലും ശത്രുത ഉള്ളവരായിരിക്കാം അങ്ങനെ ഒരു കമന്റും കാര്യങ്ങളും കിട്ടും. ഇന്നലത്തെ വീഡിയോയിൽ ഞങ്ങൾ വ്യക്തമായിട്ട് വന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് അതിൽ ഒരു സ്ഥലത്ത് പോലും ഞങ്ങൾ സുതിമോളെ മോശമായിട്ട് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. സുതിമോളെ ഞങ്ങൾക്ക് മോശമായി പറയാനായിട്ട് സുതിമോളെ ഞങ്ങൾക്ക് മോശമായിട്ട് ചെയ്തിട്ടില്ല. എന്നാലല്ലേ മോശമായിട്ട് പറയാൻ പറ്റുള്ളൂ.
അതെ
ഞങ്ങൾ ആ വീഡിയോയിൽ പറയുന്ന ഓരോ ടോണുകളെല്ലാം ആർക്കും അങ്ങോട്ട് ദഹിച്ചില്ല. ഒന്നാമത്തെ കാര്യം, ഈ വീഡിയോ ഫുള്ള് കാണാത്തവരാണ് അങ്ങനെയുള്ള നെഗറ്റീവ് കമന്റ് ഇട്ടത്.
അതെ, ആദ്യം തന്നെ നമ്മൾ ഇച്ചിരി ഹാർഡായിട്ടാണ് പറയുന്നത്,
അതായത് നമുക്ക് ആ വീഡിയോ ആൾക്കാരിലോട്ട് ഇരുന്ന് കാണണം, അതിനു വേണ്ടിയാണ് നമ്മൾ അങ്ങനെ സംസാരിക്കണത്.
എത്തണം. കാരണം ചേച്ചിക്ക് അത്ര നെഗറ്റീവ് കയറിയൊക്കെയാണ് ഓൾറെഡി. അപ്പൊ അത് ഇരുന്ന് കണ്ടാലേ ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ.
അപ്പൊ ഞങ്ങൾ ആ വീഡിയോ എന്ത് ചെയ്തു, ചേച്ചിക്ക് അത്ര നെഗറ്റീവ് വന്നത് ആ നെഗറ്റീവ് മാറാൻ വേണ്ടിയാണ് ഇന്നലത്തെ വീഡിയോ ഇട്ടത്. അപ്പത്തേക്കും ഞാൻ ഇപ്പൊ രണ്ട് കമന്റ് ഇവിടെ വെക്കാം. ഒന്ന്, നിങ്ങളുടെ സുതിമോളുടെ ക്യാപ്ഷൻ കണ്ടുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ കാണുന്നതെന്ന് പറഞ്ഞു. അപ്പൊ ഇതിനു മുമ്പ് നമ്മുടെ വീഡിയോ കാണാത്തവരാട്ടെ, ചേച്ചിയുടെ ടൈറ്റിലല്ല, ക്യാപ്ഷൻ ആ തമ്പനയിൽ കണ്ടുകൊണ്ടാണോ.
സുതിമോളുടെ ക്യാപ്ഷൻ വെച്ചാൽ ചേച്ചിയുടെ ടൈറ്റിലല്ല, നമ്മുടെ ചേച്ചിയുടെ ഇത് പറഞ്ഞേക്കണത്.
അപ്പൊ ഇതിനു മുമ്പ്
അപ്പൊ സുതിമോൾ ചതിച്ചു എന്ന് പറഞ്ഞ ക്യാപ്ഷൻ ഇട്ടേക്കണം. അപ്പൊ ഒന്ന് ഓർത്ത് നോക്കിയേ, സുധി ചേച്ചിനോട് നെഗറ്റീവ് ഉള്ളവരാണോ അല്ലെങ്കിൽ ഞങ്ങളോട് ഇഷ്ടക്കേടുള്ളവരാണോ ക്ലിക്ക് ചെയ്തത്?
അതായത് അപ്പൊ എന്താണ് സുധി ചേച്ചി ഇവരെ ചതിച്ചതെന്ന് അറിയാൻ വേണ്ടിയാണ് ആ വന്നിക്കണത് കാണാൻ.
അറിയണമല്ലോ. അതെ,
അപ്പൊ ഇതിനു മുമ്പ് നമ്മുടെ വീഡിയോ കാണാത്ത ആൾക്കാരാണ്. ഒരുപാട് കമന്റ് ഉണ്ട്, നിങ്ങൾക്ക് ആ വീഡിയോയിൽ പോയി നോക്കിയാൽ മനസ്സിലാവും. രണ്ടാമത് വീഡിയോ ഫുള്ള് കണ്ട ഒരു വ്യക്തി ഇട്ട ഒരു കമന്റ് ഉണ്ട്, അത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം. നിങ്ങൾക്ക് ഈ വീഡിയോ ഫുള്ള് ആൾക്കാർ കാണാൻ വേണ്ടിയല്ല ഇങ്ങനെ ഒരു ക്യാപ്ഷൻ ഇട്ടത്.
ക്യാപ്ഷൻ ഇട്ടു.
കാര്യം കറക്റ്റ് ആയിരുന്നു അവർ പറഞ്ഞത്. കാര്യം എന്നാലല്ലേ ഈ വീഡിയോ ഫുള്ള് കാണുള്ളൂ. ഇതിന് മുമ്പത്തെ വീഡിയോസ് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വ്യൂസും അതിലെ ഡ്യൂറേഷനും ഒക്കെ ഹൈ ആണ്. ഇന്നലത്തെ വീഡിയോയിൽ ക്ലിക്ക് മാത്രമേ ഉള്ളൂ, അതായത് വ്യൂസ് മാത്രമേ ഉള്ളൂ, അതിന്റെ വ്യൂ ഡ്യൂറേഷൻ കുറവാണ്.
അതെ, വീഡിയോ കണ്ടിട്ടില്ല ആരും, വാച്ചോറ് കുറവാ.
വീഡിയോ കണ്ടിട്ടില്ല, ആ വാച്ചോർ തീരെ കുറവാണ്. വെറുതെ ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് ആ സുതിമോളി ചതിച്ചു എങ്കിലും അന്ന് ഇന്ന് കണ്ടിട്ടേ കാര്യമുള്ളൂ.
അപ്പൊ സുതിമോള്, അപ്പൊ ബാക്കിയുള്ള Sudhimol ചതിച്ചിട്ടില്ല, ഇവര് വെറുതെ പറഞ്ഞാന്നുള്ള രീതിയിൽ കണ്ടു.
കണ്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പോയി.
കുറച്ച് പേര് പോയി, കുറച്ച് പേര് കമന്റ് ഇട്ട്, ചിലവര് തുടങ്ങിയില്ല അപ്പത്തേക്ക് കമന്റ് ഇട്ട്.
ചിലവരെന്ത് ചെയ്യുന്ന, ഇത് കണ്ട് കുറച്ചൊന്ന് ക്ലിക്ക് അവിടെ പോസ് ചെയ്തിട്ട് അവന്റെ അടിയിൽ കൊണ്ടുവന്ന് കമന്റ് ഇടും. അതായത് അയ്യോ ശരിയാണ്, സുധിമോൾ അങ്ങനെ ചെയ്തു, ഇവരിങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു എന്ന്. അത് വീഡിയോ പോസ്റ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഈ കമന്റ് ഇടുന്നത്. അത് വീഡിയോ ആദ്യം തൊട്ട് അവസാനം വരെ ഈ വീഡിയോയിൽ എന്താണ് മാറ്റർ എന്ന് നോക്കിയിട്ടല്ല ഈ കമന്റ് ഇടുന്നത്.
ബാക്കിയുള്ള അതെ. പിന്നെ അതേപോലെ തന്നെ ഇച്ചായി പറഞ്ഞ പോലെ തന്നെ ശരിയാണ്, ക്ലിക്ക് ത്രൂ കണ്ടിട്ടാണ് ആൾക്കാർ വന്നേക്കണത്, അല്ലാതെ ഇതിന് മുമ്പത്തെ വീഡിയോ കണ്ടിട്ടില്ല. ഇതിന് മുമ്പത്തെ വീഡിയോ കണ്ടവർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട് എന്തുകൊണ്ടാണ് ഈ വീഡിയോ വന്നേന്നുള്ളത്. അല്ലാത്ത ആൾക്കാർക്ക് ഇത് മനസ്സിലായിട്ടില്ല.
അത് കാണാൻ വേണ്ടി ആൾക്കാർ ശ്രമിക്കണില്ല.
ആ
എവിടെയെങ്കിലും ഒരു മോശമായിട്ട് ആരെങ്കിലും ചതിച്ചോ ആരെങ്കിലും വീട്ടിൽ തല്ലു പിടിച്ചോ എന്നൊക്കെ ഇടുന്ന വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നല്ല ഹൈപ്പിൽ ഇങ്ങനെ പോവും.
അതെ,
അതായത് ഏതെങ്കിലും ഒരു യൂട്യൂബേഴ്സ് സന്തോഷത്തോടെയുള്ള ഒരു വീഡിയോ ഇട്ടേൻ അത് കാണാൻ ആൾക്കാരുണ്ടാവില്ല. അത് നമ്മുടെ മലയാളികളുടെ ഒരു പ്രത്യേകത തന്നെയാണ്. അത് നമുക്ക് പറയുന്നതുകൊണ്ട് യാതൊരു തെറ്റും തോന്നല്ല. നിങ്ങൾ നോക്കിയ സന്തോഷത്തോടെ ഏത് വീഡിയോ ഇട്ടാ ഓടും, ആൾക്കാർ കാണും. പിന്നെ അവന്റെ സന്തോഷം കാണാൻ നിൽക്കണ ഞാൻ. ആ സമയത്ത് നമ്മൾ അവൻ്റെ ഒരു വേറൊരു കുറ്റമായിട്ടൊരു വീഡിയോ ഇട്ട് നോക്കി, ഇന്നിത് ഫുള്ള് ഇരുന്ന് കാണണം എന്നുള്ള രീതിയിലാണ് നമ്മൾ. അതായത് നമ്മുടെ മലയാളികൾ ഈ വേൾഡിൽ തന്നെ എല്ലാ സ്ഥലത്തും ഉണ്ട്. ഏത് മുക്കിലും മൂലക്കും പോയാൽ മലയാളികളുണ്ട്. അത്രയും വിദ്യാഭ്യാസം ഉള്ളത് കൊണ്ടും പിന്നെ അതേപോലെ തന്നെ എങ്ങനെ ലൈഫിൽ മുമ്പോട്ട് പോകണം എന്നുള്ള ബുദ്ധി കൂടുതലുള്ളത് കൊണ്ടാണ്. ഈ ബുദ്ധി കൂടിപ്പോയാലും പ്രശ്നമല്ലേ? എന്നാ ഈ വീഡിയോ ഫുള്ള് ഇരുന്നൊന്ന് കണ്ടിട്ട് വേണം നമ്മൾക്ക് അങ്ങനെ ഒരു കമന്റ് ഇടാൻ. നിങ്ങൾ നോക്കുക, കഴിഞ്ഞ വീഡിയോയിലും അതിന്റെ മുമ്പത്തെ വീഡിയോയിലും എങ്ങനെയാണ് ഡിഫറൻറ്റ്. പിന്നെ അതേപോലെ തന്നെ വേറൊരു യൂട്യൂബർ അല്ലടാ, വേറൊരു യൂട്യൂബറിന്റെ കാര്യം പറഞ്ഞ് ഞങ്ങളുടെ വീഡിയോയിലോട്ട് വരണ്ട എന്നേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. സുചേച്ചിയുടെ കാര്യമില്ല, വേറൊരു യൂട്യൂബറിന്റെ അവരുടെ കാര്യം പറഞ്ഞ് നമ്മുടെ കമന്റ് ബോക്സിൽ വന്ന് പറയേണ്ട കാര്യമുണ്ട്. സുധിമോൾ അവരങ്ങനെ പറഞ്ഞു, സുധിമോള് അവര് ഇങ്ങനെ പറഞ്ഞു, അവരിങ്ങനെ പറഞ്ഞു, സുധിമോള് തിരിച്ചു പറഞ്ഞു. ഇതൊക്കെ നമ്മുടെ കമന്റ് ബോക്സിൽ പറയേണ്ട കാര്യമില്ലെന്നാണ് ഞങ്ങൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞത്. അല്ലാതെ ഞങ്ങൾ സുധിമോള് ഞങ്ങളെ ചതിച്ചു, സുധിമോള് ഞങ്ങളെ ഇട്ടിട്ട് പോയി, സുധിമോള് ഞങ്ങളെ ആവശ്യത്തിന്
ഉപയോഗിച്ചു.
ഉപയോഗിച്ചു, ഇങ്ങനെയൊന്നും ഞങ്ങൾ ആ വീഡിയോയിൽ എവിടെയും പറഞ്ഞിട്ടില്ല.
അതെ, ഞങ്ങക്ക് കമന്റുകളാണ് അവസാനം വന്നത്.
ഈ സാധനങ്ങളെല്ലാം കമന്റിലൂടെ
അത് വേണമെങ്കിൽ 2-3 കമന്റ് പിൻ ചെയ്തിട്ടുണ്ട്, ഇട്ടേക്കാം.
കമന്റ് വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിക്കാം.
കഴിഞ്ഞ ദിവസത്തെ, അതായത് നമ്മൾ ഇന്നലത്തെ വീഡിയോന് മുമ്പ് ഇട്ട വീഡിയോ, ആദ്യം ഇട്ട സുചേച്ചി വന്ന വീഡിയോ, അതിനകത്ത് മൊത്തം സുചേച്ചിക്ക് അല്ലേ എതിരായിരുന്നു. അപ്പൊ ഞങ്ങൾക്കൊരു വിഷമം തോന്നി, അയ്യോ ചേച്ചിനെ എന്താണ് നമ്മളുടെ വീഡിയോ വന്ന് ചേച്ചിനെ നെഗറ്റീവ് പറഞ്ഞപ്പോ ഞങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി ഞങ്ങൾക്കൊരു വിഷമം വന്നു. അത് നമുക്ക് തിരുത്തി കൊടുക്കുന്നത് ബാധ്യത നമുക്ക് ഉള്ളതുകൊണ്ട് ഇന്നലെ ഇട്ട്.
അപ്പൊ അല്ലാതെ ഞങ്ങൾ എവിടെയും ഞങ്ങൾ ഇത്രയും മോശമായിട്ട് ചേച്ചിനെ പറയേണ്ട കാര്യം ഞങ്ങൾക്കില്ല.
പിന്നെ ഞങ്ങൾക്ക് ചിന്തിക്കായിരുന്നു ചേച്ചീനെ, ഞങ്ങൾക്ക് വീഡിയോ ഇന്നലെ വീഡിയോ ഇടേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല, കാരണം ചേച്ചിക്ക് നെഗറ്റീവ് പറഞ്ഞെങ്കിൽ കയറട്ടെ, ഞങ്ങൾക്ക് അങ്ങനെയും ചിന്തിക്കാം. ഇല്ലേ?
നമുക്ക് അങ്ങനെ വേണമെങ്കിൽ പിന്നെ അതുമല്ല, ഇന്നേ വരെ നമ്മുടെ വീഡിയോസ് കാണാത്തവരാണ് ഈ വന്നിട്ടേക്കണത്.
ആ ശരിയാണ്, അത് പറഞ്ഞ പോയിന്റാണ്.
കാര്യം നമ്മുടെ വീഡിയോസ് ഫുള്ള് കാണുന്നവരും നമ്മളെ കുറിച്ച് അറിയുന്നവരും നല്ല കമന്റ്സുകളും നല്ല കാര്യങ്ങളും നല്ല അഭിപ്രായങ്ങളുമാണ് അതിനകത്ത് ഇട്ടത്.
ഇത് ക്ലിക്ക് ത്രൂ വന്ന് കുത്തിയേക്കുന്ന ആൾക്കാരാണ് അങ്ങനത്തെ കമന്റ് ഇട്ടേക്കണത്.
അപ്പൊ ആൾക്ക് ഇപ്പൊ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഞങ്ങൾ തമ്മിൽ അടിച്ച് പിരിയണമെന്നാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് റീച്ചിന് വേണ്ടിയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പല റീസൺ ഉണ്ടാക്കാം.
അതെ,
ആ ചേച്ചി അത് പറഞ്ഞു, ചേച്ചി ഇത് പറഞ്ഞു, ചേച്ചി അവിടെ പോയി, ചേച്ചി അങ്ങനെ ചെയ്തു, ഞങ്ങൾ ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് ചേച്ചിക്ക് കൂടാം.
ചേച്ചി എന്നെ ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു.
ആ ഇതിപ്പോ രാവിലെയും കൂടി ഇവര് തമ്മിൽ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചുള്ളൂ. ഞങ്ങൾ തമ്മിൽ ഇടയില് ആ റിയാക്ഷൻ ചാനൽ ആൾക്കാർ വിളിക്കുന്നു.
എന്തുവാണ് ഈ ആൾക്കാർക്കൊക്കെ പറ്റിയെന്ന് വെച്ചിട്ട്.
എത്രയോ റിയാക്ഷൻ ചാനൽ, നിങ്ങൾ എന്താണെന്നുള്ളത് പുറത്ത് പറയും. ഞങ്ങൾക്ക് എന്ത് പുറത്ത് പറയും? ഞങ്ങൾക്ക് നമ്മുടേതായ ലൈഫിലുള്ള കാര്യങ്ങൾ നമ്മൾ മുമ്പോട്ട് പോയി. നമ്മുടെ സുധി ചേച്ചി വന്നല്ല, ബാക്കി ആര് വന്നാലും നമ്മൾ ഈ വീഡിയോ നമ്മൾ ഇടാറുണ്ട്. ഇന്ന ആൾക്കാർ നമ്മുടെ വീട്ടിൽ വന്നു, ഞങ്ങൾ വിഷുവിന് അവിടെ പോയി, ക്രിസ്മസിന് അവിടെ പോയി, ഇന്ന സ്ഥലത്ത് പോകുന്നു.
അതെ
പിന്നെ ആകെ നമ്മൾ ഇടാത്തൊരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ കസിൻസ് വന്നത് മാത്രമാണ്.
ആ
ഈ 3 ദിവസം ഇവിടെ ഉണ്ടായിട്ട് നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ല. കാര്യം അത് വീഡിയോ ഇടേണ്ട സമയമാകുമ്പോൾ ഇട്ടാൽ മതി എന്ന് അവർ പറഞ്ഞുകൊണ്ട് മാത്രം നമ്മൾ വീഡിയോ എടുക്കാനോ ഒന്നും ചെയ്തില്ല. കാര്യം അവർ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം മിനീഷനെ വന്ന് കണ്ടതാണ്.
അതെ
അപ്പൊ ഈ വീഡിയോ കാണുമ്പോ ഇവരെ വേറെ കസിൻസ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഏതാണ് കസിൻസ് എന്നുള്ളത് നിങ്ങൾ പോയി അന്വേഷിച്ച് കണ്ടുപിടിക്കുക. അത്രേ ഉള്ളൂ. അല്ലാതെ നമുക്കത് ആരാണെന്ന് നമുക്ക് ഇതിനകത്തോട്ട് പുറത്ത് പറയേണ്ട കാര്യമില്ല. അല്ലാതെ ഞങ്ങൾ ഒരു വീഡിയോയിലും നമ്മളതിലും മോശമായിട്ട് പറയാനായിട്ട് ഞങ്ങൾക്ക് അത്രയും മോശമായിട്ട് ചെയ്തിട്ടില്ല.
അതെ
ഞങ്ങൾക്ക് അങ്ങനെ ഒരു റീച്ച് കിട്ടാനാണെങ്കിൽ സുധി ചേച്ചിക്ക് ഒരുപാട് വീഡിയോയിൽ കമന്റുകൾ നെഗറ്റീവ് വന്നിട്ടുണ്ട്.
അതെ.
ഞങ്ങൾക്ക് ആ നെഗറ്റീവ് ഇട്ടവരോട്
എന്തുകൊണ്ടാണ് അല്ല ഞാൻ പറയണേ, എന്തുകൊണ്ടാണ് ഞങ്ങൾ ഇന്നലെ ആ വീഡിയോ ഇടാൻ കാരണം? ആ കമന്റ്സുകൾ മൊത്തം ഞങ്ങൾ ഇതിനകത്ത് ഇട്ടേക്കാം, സ്ക്രീൻഷോട്ട് ചെയ്ത് ഇട്ടേക്കാം.
നിങ്ങൾക്കത് കാണുമ്പോ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും.
കാണാം, മനസ്സിലാവും എന്തുകൊണ്ടാണ് ഞങ്ങൾ ഇന്നലെ ആ ഒരു വീഡിയോ ഇട്ടത്. കാരണം ചേച്ചി വരാത്തതിന്റെ പ്രശ്നം, ചേച്ചി എന്താ വരാത്തത് നമ്മൾ വ്യക്തമാക്കി കൊടുക്കുന്നുണ്ട്. പിള്ളേര് പിള്ളേരൊക്കെ എക്സാം,
പിള്ളേർക്ക് എക്സാം ഉണ്ട്. വിനീഷൊക്കെ പാടില്ലാത്ത ടൈമിൽ പിള്ളേർക്ക് എക്സാം ഉണ്ട്. പിന്നെ അവർക്ക് വേറെ കുറെ പ്രോഗ്രാമും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
മോഡൽ എക്സാം, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ചേച്ചിക്ക് പനിയായി.
ഇത് വിനീഷ്
ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ചേച്ചിക്കും പിള്ളേർക്കും എല്ലാവർക്കും പനി.
അല്ല, അവര് വന്നിട്ട് എന്താ കാര്യം? വന്ന് കണ്ടിട്ട് എന്താ കാര്യം? ഹോസ്പിറ്റലിൽ വന്ന് ബിനീഷൊക്കെ എന്തെങ്കിലും വയ്യെങ്കിൽ ഞാനല്ലേ ബിനീഷിനെ നോക്കേണ്ടത്. അവര് വരാത്തതിനുള്ള പരാതി ഞാൻ അവരോട് പറയാൻ നിൽക്കേണ്ട കാര്യമുണ്ടാ?
അതെ, അവര് ഓൾറെഡി അവര് ഇവിടുന്ന് അത്രയും ദൂരം വരണ്ടേ, ഒന്നാമത്തെ അവരുടെ ജോലിയാ.
അപ്പൊ എനിക്ക് വേണമെങ്കിൽ സുധി ചേച്ചിക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്തു കൊടുത്തെന്നും പറഞ്ഞിട്ട് നമുക്കൊരു പേയ്മെന്റ് മേടിച്ച് എല്ലാ പ്രശ്നവും ഇപ്പൊ മറ്റേ ടെക് പരമായിട്ട് ചെയ്യുന്ന യൂട്യൂബേഴ്സ് ചെയ്യുന്ന പോലെ ചെയ്താൽ പോരെ? ഞങ്ങളവിടെ ഒരു സ്നേഹബന്ധം എന്നും നിലനിൽക്കണമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പേയ്മെന്റിന്റെ കാര്യങ്ങളോ അങ്ങനത്തെ ഒരു ഇഷ്യൂസോ നമ്മളുടെ ഇടയിൽ ഇല്ല.
അതെ,
അല്ലാതെ നിങ്ങൾ ഈ പറയുന്നത് പോലെ വീഡിയോ ഫുള്ള് കാണാണ്ട് ഓരോ നെഗറ്റീവ് ഇങ്ങനെ പറയുന്നത്, നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നെഗറ്റീവ് പറഞ്ഞു നോക്ക്, എന്നാ പിന്നെ അതിലൊരു അന്തസ്സുണ്ട്. ഇപ്പൊ നമ്മളെ ഇഷ്ടപ്പെടുന്നവരും സുധി ചേച്ചിനെ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും വീഡിയോ ഫുള്ള് കണ്ടിട്ട് ആ വീഡിയോക്ക് ആസ്പദമായിട്ടുള്ള കമന്റും കാര്യങ്ങളാണ് ഇട്ടത്. അല്ലാത്തവരെന്ത് ചെയ്ത് കൊണ്ടുവന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഈ വീട്ടിൽ എന്താണ് പ്രശ്നം എന്നുള്ളത് അറിയാൻ വേണ്ടി വന്ന് ക്ലിക്ക് ചെയ്ത ആൾക്കാർ വന്നിട്ടാണ് ആ വീഡിയോ കണ്ട് കാണില്ല, ഇങ്ങനെ പോസ് ചെയ്യും.
ഒരു
പോസ് ചെയ്തിട്ട് ആ ഒരു കമന്റ് നെഗറ്റീവ് ഉണ്ടല്ലോ, അന്ന് അടുത്ത കമന്റ് നെഗറ്റീവ്. നമ്മുടെ
കമന്റ്സ് ആദ്യം വായിച്ചു നോക്ക്.
മലയാളികൾ കുറെ പേർക്കുള്ള
പ്രത്യേകത നമുക്കൊരു ഷോർട്ട് വീഡിയോ പോയാലും അങ്ങനെ തന്നെയാണ്. ഷോർട്ട് വീഡിയോയിൽ ചിലപ്പോൾ ഞങ്ങൾ ഒരു എക്സാമ്പിൾ പറയാം, ഞങ്ങളൊരു എത്രയോ മൂന്നോ നാലോ ഒരു മില്യൺ പോയൊരു വീഡിയോ ഉണ്ട്. അതിനകത്ത് ഞങ്ങളുടെ കട്ടിൽ കിടക്കുന്ന ബെഡ്ഷീറ്റ്,
ഞങ്ങളുടെ വീഡിയോയുടെ കണ്ടന്റ് അല്ലട്ടോ അതിൽ പറഞ്ഞത്.
വീഡിയോയുടെ കണ്ടിട്ടല്ല നോക്കിയേക്കണം. ബെഡ്ഷീറ്റ് എന്റെ വീട്ടിലുമുണ്ട് ഈ ഒരു ബെഡ്ഷീറ്റ്. ചേച്ചി ഇത് എത്ര 650 രൂപയ്ക്ക് രണ്ടെണ്ണം കിട്ടണ ബെഡ്ഷീറ്റ് അല്ലേ ഇത്?
ഇത് ഇന്ന ഷോപ്പിൽ നിന്നല്ലേ കിട്ടുന്നത്, ഇന്ന സൈറ്റിൽ നിന്നല്ലേ കിട്ടുന്നത്.
ഇങ്ങനത്തെ കമന്റ് ഇന്ന ഷോപ്പിൽ ഈ കമന്റുകൾ. അപ്പൊ ഒരു കമന്റ് വായിച്ചപ്പോ എന്റെ വീട്ടിലുണ്ട് ബെഡ്ഷീറ്റ്, എന്റെ വീട്ടിലുണ്ട് ഇത് സെയിം കളർ, എന്റെ വീട്ടിലാണ് മഞ്ഞ കളർ എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു കമന്റ്സുകൾ വന്നിരുന്നത്. അപ്പൊ ആൾക്കാരെ ചെയ്തത് വീഡിയോ അല്ല നോക്കണേ, എല്ലാരും കമന്റ്.
ഇതിനു മുമ്പുള്ള കമന്റ് ഏതാണെന്ന് നോക്കും, എന്നിട്ട് ആ കമന്റിനെ ആസ്പദമാക്കിയിട്ട് അന്ന് അതിനൊരു കമന്റ് അങ്ങ് ഇടും.
അതെ അതെ,
അല്ലാതെ വീഡിയോ ഫുള്ള് കണ്ടിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കും ഒരു കേൾക്കുമ്പോ ഒരു സന്തോഷമുണ്ട്. ഇതിപ്പോ നമ്മൾ മനസ്സറിഞ്ഞിട്ടില്ല, മനസ്സാ വാച അറിയാത്ത കുറെ കാര്യങ്ങൾ നമ്മുടെ ഇടയിലോട്ടും കയറി അവരുടെ ഇടയിലോട്ടും പോയേക്കെ. അപ്പൊ സുധി ചേച്ചി വിളിച്ചിട്ട് സുധി ചേച്ചിനോട് ആരോട്ടും എന്തൊക്കെയോ വിളിച്ച് സുധി ചേച്ചിനോട് പറയണോ, ആഹാ നിങ്ങൾ അവരെ ചതിച്ചല്ലേ എന്ന് പറഞ്ഞ് സുധി ചേച്ചിനെ വിളിച്ചു പറഞ്ഞൊക്കെ.
അത് ആദ്യത്തെ വീഡിയോ കണ്ടിട്ടുണ്ടാവില്ല ചിലപ്പോ.
ഞങ്ങൾക്ക് സത്യം പറയാൻ ഞങ്ങള് ചിരിച്ച് ചിരിച്ച്.
പക്ഷെ ഫേസ്ബുക്കിലിട്ട് ഞങ്ങള് വേറെ ടൈറ്റിലും കാര്യങ്ങളൊക്കെ ഉണ്ടാ ഇല്ലേ?
ഫേസ്ബുക്കിൽ പക്ഷെ മോശമായിട്ട് ഒരു കമന്റ് പോലും ഇല്ല.
ആ
ഇതേ വീഡിയോ തന്നെയല്ലേ ഞങ്ങൾ ഫേസ്ബുക്കിൽ കൊണ്ടിട്ടേക്കണത്.
അതെ. പക്ഷെ ചേച്ചിനെ ഫേസ്ബുക്കിൽ നിന്ന് വിളിച്ചിട്ടാണ് പറഞ്ഞതാണ് ചേച്ചി പറഞ്ഞത്.
പക്ഷെ അതായത് ഫേസ്ബുക്കിലെ വീഡിയോ കണ്ടിട്ട് ചേച്ചിയുടെ മറ്റേ യൂട്യൂബിലെ നമ്പർ എടുത്തിട്ട് ചേച്ചിനെ വിളിച്ചെന്ന് മനസ്സിലായ?
ആ
ഇതേ എന്നാ ഇത്രയും നെഗറ്റീവ് കമന്റ് അവിടെ പോയി വീടാൻ പാടില്ല. എന്തുകൊണ്ട് വിടില്ല? അവിടെ ആൾക്കാർ ഫുള്ള് കണ്ടു. അപ്പൊ ആൾക്കാർക്ക് അതിനൊരു മോശമായിട്ടൊരു കമന്റ് ഇടേണ്ടി വന്നില്ല. സത്യത്തിൽ ഞങ്ങൾ ഇത്രയും നേരം ഇരുന്ന് ചിരിച്ച് ചിരിച്ചിരിക്കണം. ഞങ്ങൾ എന്തായാലും ഈ മാറ്ററിനെ കുറിച്ച് ഇനി സംസാരിക്കണ്ട എന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഇങ്ങനെ ഒരു കമന്റുകൾ വന്നോണ്ടിരുന്നപ്പോഴത്തേക്കും പിന്നെ അതുപോലെ ചേച്ചീനെ വിളിച്ചിട്ട് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇങ്ങനെ ഇട്ടത്. അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ ഹാപ്പിനെസ്സിൽ ഞങ്ങൾക്ക് ഇന്ന് പള്ളിയിൽ നേർച്ച കൂട്ടിന് പോകാനുണ്ടായി, മറ്റേ കുർബാന കുളപ്പാടുണ്ട്, അങ്ങനെ കുറേ പരിപാടി ഞങ്ങൾക്ക് ഇന്നുണ്ട്.
അതെ.
ഞങ്ങൾ ഇന്ന് സിനിമയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ലേറ്റായിട്ട് ഞങ്ങൾ കിടന്നത്.
സിനിമ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ വേറൊരു ഫോണില് 4 മണിക്കാണ് കേസ് ഞങ്ങൾ ഉറങ്ങിയത്.
പിന്നെ ഞങ്ങൾ വേറൊരു സിനിമയും കൂടി കണ്ടിട്ട് വെളുപ്പിന് 4 മണിയായപ്പോഴാണ് ഞങ്ങൾ കിടന്നിട്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ ഈ ഒന്നില്ലെങ്കിൽ നിങ്ങൾ വീഡിയോ ഫുള്ള് കാണുക. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ടാ, എന്ന് വെച്ചാൽ നമ്മള് സുധി ചേച്ചി ഒന്നും നന്നാവണം ഇഷ്ടമല്ലാത്തവരാണ് ഈ വന്നിട്ട് നെഗറ്റീവ് പറഞ്ഞത്.
ശരി.
ഈ
പിന്നെ നന്നാമത്തെ കാര്യം പറഞ്ഞപ്പോഴാണ് പിന്നെ ഒരു കമന്റ് വന്നേക്കണേ, സുധി ചേച്ചി നന്നാവുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല, അങ്ങനെ സുധി ചേച്ചിക്ക് ഇതൊക്കെ ചെയ്ത് കൊടുക്കാതെ നിന്നാ പോരെ.
എന്തിനാണ് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഒരു കമന്റ്? ഇത്രയും ആൾക്കാരുടെ ഉള്ളിൽ ഇങ്ങനത്തെ ഒരു ചിന്ത. അവര് പോയി അവരുടെ ഇഷ്ടത്തിന് അവരുടെ ഹാപ്പിനെസ്സിൽ അവര് ജീവിച്ചൊന്ന് രക്ഷപ്പെട്ടോട്ടെ മതി.
അതെ
അപ്പൊ അവർ എവിടെയെങ്കിലും പോയി ഒരു വീട് വെച്ചോട്ടെ. അല്ലാതെ നിങ്ങൾ ഈ പറയുന്നത് പോലെ നമ്മൾ അത്രയും മോശമായിട്ട് അതിനകത്ത് കാണിച്ചിട്ടില്ല. എവിടെയെങ്കിലും കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് പറയാം, മനസ്സിലായി?
അതെ
അപ്പൊ ഇതൊക്കെ പറയാൻ വേണ്ടിയാണ് വന്നത്. ഇനി ഒരുപാട് നീട്ടവും കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഷോർട്ട് വീഡിയോസും ഫൺ വീഡിയോസും ഞങ്ങൾക്ക് മറ്റുള്ളവരെ ചിരിപ്പിക്കാനുണ്ട്. അപ്പൊ ഈ ലോങ് വീഡിയോ കാണുന്നവരോട് ഞങ്ങൾക്ക് പറയാം, ഞങ്ങളുടെ വീഡിയോ ഷോർട്ട് വീഡിയോസ് നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് കുറേ നേരം ഇരുന്ന് ചിരിക്കാം.
അതെ അതെ
ഞങ്ങളുടെ മെയിൻ ആയിട്ടുള്ള കണ്ടന്റ് ഈ വ്ളോഗൊന്നും അല്ല. ഞങ്ങൾ അതിലെപ്പോഴും ഞങ്ങൾ ഫോക്കസ് കൊടുക്കുക. ആഴ്ചയിൽ ഒരു വീഡിയോ ഇട്ടാ ഇട്ട് ഞങ്ങൾ വ്ളോഗ്.
അതെ.
ഞങ്ങൾ കണ്ടിന്യൂസ് ഷോർട്ട് വീഡിയോസ് ആണ് ഇടുന്നത്.
ഷോർട്ട് വീഡിയോസ് ആണ് ഏറ്റവും
കാര്യം അത് ഇടുമ്പോൾ അതിട്ട് ഞങ്ങൾക്ക് വരുന്ന കമന്റുകളും അല്ലെങ്കിൽ ഞങ്ങളെ ആൾക്കാർ കാണുമ്പോൾ ഞങ്ങളോട് പറഞ്ഞു നിങ്ങൾ ഞങ്ങൾ എത്രമാത്രം ചിരിപ്പിക്കുന്നു എന്നുള്ള അറിയാം. അത് കേൾക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം, അതാണ് ഞങ്ങളുടെ ഇത്. അല്ല ഞങ്ങൾ സ്ഥിരമായ ഒരു വ്ളോഗ് ഇടുന്ന ആൾക്കാരല്ലായിരുന്നു. ഈ കണക്കിന് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ കമന്റ്സുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് സ്ഥിരമായി ഇടേണ്ടി വരുമല്ലോ.
അതെ. പിന്നെ
കാര്യം നിങ്ങൾ തന്നെ ഞങ്ങൾക്ക് കണ്ടന്റുകൾ തന്നോണ്ടിരിക്കണേ.
അതെ, പിന്നെ റീച്ചിന് വേണ്ടിയിട്ടാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ഞങ്ങൾക്ക് റീച്ചിന് വേണ്ടിയാണ് ഇങ്ങനെ പല ഇഷ്യൂസും കാര്യങ്ങളും കൊണ്ടുവന്ന് ഇടാതെ ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിലും പറയുന്നുണ്ട്, ഈ വീഡിയോയിലും പറയുന്നുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സുധി ചേച്ചിക്ക് നെഗറ്റീവ് വന്നിട്ടുണ്ടെങ്കിൽ ആ നെഗറ്റീവ് ഇട്ടവരെ തേടി പിടിച്ച് ഞങ്ങൾക്ക് പോയിട്ടൊന്ന് നിങ്ങൾ ഫുള്ള് പറ ഫുള്ള് പറ എന്ന് പറഞ്ഞിട്ട് എന്തിന് ഞങ്ങളെ വിളിച്ച് പറഞ്ഞ ആൾക്കാരാണ് ഫോണിൽ അവരുടെ ഫോൺ റെക്കോർഡും കാര്യങ്ങളെല്ലാം എടുത്തു വെച്ചിട്ട് ഞങ്ങൾക്ക് സുധി ചേച്ചിനെ കുറിച്ച് നെഗറ്റീവ് ഇട്ടാൽ പോലെ സുധി ചേച്ചിനെ നശിപ്പിക്കാനാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, അവരുടെ പാസ്റ്റിൽ പല കാര്യങ്ങളുണ്ടാവും. ഞങ്ങളത് അന്വേഷിക്കേണ്ട കാര്യം ഞങ്ങളോട് എങ്ങനെയാണോ പെരുമാറുന്നത് അതേ രീതിയിൽ തന്നെ ഞങ്ങൾ പെരുമാറും.
ഏയ്.
ഞങ്ങളുടെ സബ്സ്ക്രൈബർ കൂട്ടി കൊടയൊക്കെ ചൂടി അതിലെ പോകണ്ട, വീഡിയോയിൽ കാണിക്കില്ല, വെക്കേഷനിൽ നിൽക്കാൻ വന്നതാ. അപ്പൊ എന്തായാലും ഇത്രയൊക്കെ ഞങ്ങൾക്ക് ഇന്ന് പറയാനുള്ളൂ.
അതെ
ഞങ്ങൾക്ക് എല്ലാവരും നന്നായിരിക്കുക, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോയിൽ നിന്ന് ഞങ്ങൾക്ക് എല്ലാവരോടും പറയാനുള്ളത്. വീഡിയോ ഫുള്ള് കണ്ടിട്ട് നിങ്ങൾ കമന്റ് ഇടുക, അല്ലെങ്കിൽ നിങ്ങൾ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടിരുന്ന് കമന്റ് ഇടുക, അല്ലാതെ ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല.
അതെ. ഞങ്ങള്
അത്
പിന്നെയുള്ളത് പറഞ്ഞാ ഞങ്ങള് തമ്പനയിൽ എപ്പോഴും ഞങ്ങളുടെ അടുത്ത് നോക്കിയാൽ മതി.
അതായത് ഞങ്ങൾക്ക് അട്രാക്ഷൻ കിട്ടണം, ആൾക്കാർക്കൊന്ന് ക്ലിക്ക് ചെയ്യണ്ടേ.
അട്രാക്ഷൻ കിട്ടണം, ക്ലിക്ക് ചെയ്യണ്ടേ. ഞങ്ങളുടെ തമ്പനയിൽ നിങ്ങൾ എടുത്ത് നോക്കിയാൽ മതി. ഞങ്ങളെല്ലാം അങ്ങനെ തമ്പനയിൽ കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്.
ഞങ്ങളെന്നല്ല ഏത് യൂട്യൂബേഴ്സ് ഇടുന്നതോ എന്തിനു നമ്മളെ ന്യൂസ് ചാനൽ വരെ ഇടുന്നതല്ലേ.
ആ അതെ. പിന്നെ തമ്പനയിലിന്റെ ഉത്തരവാദിത്തം ഞാനാണ്. ഞാനാണ് തമ്പനയിൽ കാര്യങ്ങൾ ചെയ്യാതെ.
അല്ലട നീ താനിടുന്നതുകൊണ്ടല്ല, ഈ ന്യൂസ് ചാനലുകാർ ഇടുന്ന തമ്പനയിൽ എന്താ
ആ ശരി.
ഇന്ന സെലിബ്രിറ്റി അത് ചെയ്തു, മറ്റവൻ കുഴിയിൽ വീണില്ലേ,
ഉം. ഉം. കുഴിയിലൊന്നും വീട്ടുണ്ടാവൂല.
മതില് ചാടിയപ്പോ പോയി പിടിച്ചു, അതാ അങ്ങനത്തെ ഒരു സംഭവമേ അതിലൊന്നും ഉണ്ടാവൂല.
ആ ഞങ്ങള് ടൂറ് പോയപ്പോഴത്തേക്കും ഞാൻ വീണു, ജസ്റ്റ് ഒന്ന് വീണുള്ളൂ. പക്ഷെ ഞാൻ വീണു എന്ന് പറഞ്ഞ ക്യാപ്ഷൻ ഇട്ടപ്പോ അതിൽ ക്ലിക്കാൻ ആൾക്കാർ വന്നു, ഗിരീഷ വീണു എന്ത് പറ്റി എന്നറിയാൻ. അതാണ് ക്ലിക്ക് ത്രൂ എന്ന് പറയുന്ന സംഭവം. അത് ആൾക്കാർ മനസ്സിലാക്കാനുള്ള ബോധമില്ല അല്ലെ?
അത് നമ്മൾ ഇഷ്ടപ്പെടുന്നവർക്ക് അതെല്ലാം മനസ്സിലാകുന്നുണ്ട്, ഇഷ്ടപ്പെടാത്തവർ ഇങ്ങനെയാണ്.
പിന്നെ അതെ അതെ
അപ്പൊ ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരോടും നമുക്ക് പറയാൻ ഒറ്റ കാര്യമുള്ളൂ, നമ്മളെങ്ങനെയാണോ നമ്മുടെ ലൈഫിൽ അങ്ങനെ തന്നെ ഞങ്ങൾക്ക് മുമ്പോട്ട് പോകാനുള്ളത്.
അതെ
സുചേച്ചി സുചേച്ചിയുടെ ലൈഫായിട്ട് മുമ്പോട്ട് പോകണം, ഞങ്ങൾ ഞങ്ങളുടെ ലൈഫായിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്.
അതെ.
അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഈ ഒരു കാര്യം പറയാൻ വേണ്ടി മാത്രമാണ് വന്നത്. ഇനി ഞങ്ങൾക്ക് പോയിട്ട് നല്ല ഫുഡൊക്കെ അടിക്കാനുണ്ട്. അപ്പൊ എല്ലാവർക്കും ബൈ.
ടാറ്റ.